ഹേ ഗൈസ്, Krishiyidamത്തിൻ്റെ പുതിയ വീട്ടിലേക്ക് ഏറെ സ്വാഗതം. അപ്പം നമ്മൾ ഇന്നത്തെ എന്ന് പറഞ്ഞാൽ നമ്മൾ ആ ചക്കേര അപ്ഡേറ്റ് പറയാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്ഡേറ്റിനെ പറ്റി ഒന്നും പറയില്ല, വിഷയ അപ്ഡേറ്റ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
നല്ലൊരു ചക്ക ഇപ്പോൾ കാച്ചിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ വിചാരിക്കണായിരിക്കില്ല ഇവ മൂന്നാല് ദിവസം കൊണ്ട് ഈ പ്ലാവിൻ്റെയും ചക്കയുടെയും വീഡിയോ ആയിട്ട് വരുന്നുണ്ടല്ലോ എന്ന്. അതിനൊരു പ്രത്യേകിച്ച് കാര്യമുണ്ട് കേട്ടോ. ഈ ചക്കയെന്ന് പറയുമ്പം നമ്മളാ പ്ലാവിൽ കാച്ച് പഴുത്ത് ഉണങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് നല്ല മണമാണ് കേട്ടോ. റോഡിൽ കൂടെ പോണവരൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കും, ഭയങ്കര മണമാണ്. അപ്പം പറയും അവർ. അങ്ങനെ അത് വെട്ടിയെടുത്ത് വീട്ടിൻ്റെ അകത്ത് വെച്ച് കുറച്ച് കഴിഞ്ഞപ്പം പക്ഷേ അത് നല്ല രീതിയിൽ ഇല്ലാതായിപ്പോയി. സംഭവം അത് അതിന് മുന്നേ ഒടിഞ്ഞത് കൊണ്ട് വെള്ളം ഇറങ്ങിയാണ് കംപ്ലൈൻറ്റ്. പക്ഷേ നമുക്കത് പറയാൻ ഒരു വോയിസ് ഇല്ലല്ലോ. അപ്പം നമ്മൾ പറഞ്ഞാലും അങ്ങനെയല്ല ഇങ്ങനെയാണെന്ന് പറയുമല്ലോ. എല്ലാ വീട്ടിലും അങ്ങനെയൊക്കെയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആണ് ആൾക്കാരങ്ങനെ നോക്കിയത് കൊണ്ടാണ്, അങ്ങനെ ആഗ്രഹിച്ചത് കൊണ്ടാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഞാൻ പിന്നെ ഒന്നും മിണ്ടാൻ പോയില്ല. നമ്മളവിടെ പറഞ്ഞാലും പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ട് പിന്നെ കാണിച്ചു കൊടുക്കാം എന്നുള്ള തീരുമാനമായി. അങ്ങനെയാണ് ഈ മരുന്നൊക്കെ കൊണ്ടുവന്ന് അടിക്കണതും ഇത് ശരിയാക്കി എടുക്കണതും. അങ്ങനെ ഇപ്പോഴൊരു ചക്ക കിട്ടി, അതിന് ഒരു കംപ്ലൈൻറ്റും ഇല്ല. അപ്പം ഞാൻ കൊണ്ട് കൊടുത്തു. അപ്പോൾ പിന്നെ ആർക്കൊന്നും മിണ്ടാൻ വയ്യ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതുപോലത്തെ പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ നിങ്ങൾ തർക്കിക്കാൻ പോകരുത്. അവർ തർക്കിച്ചിട്ടും കാര്യമില്ല സത്യം പറഞ്ഞാൽ. അപ്പോൾ അതിന് പകരം നമ്മൾ കാണിച്ചു കൊടുക്കണം. കാണിച്ചു കൊടുക്കുമ്പോൾ അത് കുറേ കഴിയുമ്പോൾ അവർക്ക് മനസ്സിലാവും. ഇത്രയേ ഉള്ളൂ, സിമ്പിൾ.
സെറ്റായി. നമ്മൾ ആ മരുന്നടിച്ചതിൻ്റെ ഗുണം ഉണ്ടായേട്ടോ. നല്ല ടേസ്റ്റാണ്. കുറച്ചുകൂടെ മധുരം വരാനുണ്ടായത്. നമ്മൾ ഫുള്ള് റിക്കവർ ആയിട്ടില്ല. അപ്പം അടുത്ത ഒരു ചക്ക പഴുക്കുമ്പം നമുക്ക് നല്ല രീതിയിൽ കിട്ടും, അതെനിക്ക് ഉറപ്പുണ്ട്. എന്തായാലും ഇത് ഇത്രയും നല്ല വ്യത്യാസം വന്നില്ലേ. അപ്പം പുതിയൊരു വീഡിയോ തന്നെ കാണാൻ. ടാറ്റാ.